ഇനിയിപ്പോൾ നമ്മുടെ ഗ്രൂപ്പിലുള്ള കുറേ ആളുകൾ ഞങ്ങളോട് ചോദിച്ചൊരു ചോദ്യമാണ്, ഈ ടൈലിൽ സ്ലിപ്പ് ചെയ്യോ, നമുക്ക് കൂടുതൽ ഗ്രിപ്പുള്ള ടൈൽ ഉപയോഗിക്കണോ എന്നൊക്കെ കുറേ പേര് ചോദിച്ചായിരുന്നു. ഗ്രിപ്പുള്ള ടൈൽ മേടിക്കണോ വേണ്ടേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഹായ്, Veedu my channel എന്ന് പറഞ്ഞ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ Bathroom ഡിസൈനെ കുറിച്ചിട്ടാണ്. ഒരു Bathroom നമുക്ക് എങ്ങനെ ഡിസൈൻ ചെയ്യാം, ഒരു Bathroom design ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതിനെക്കുറിച്ചിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ വീട് പണി നടക്കുന്ന സമയത്ത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ വീട്ടിലേക്ക് താമസം മാറിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷമായി. അപ്പോൾ അത്തരത്തിൽ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് നമ്മൾ ആ ഒരു വീഡിയോ ചെയ്തതിന് ശേഷം നമ്മൾ ഈ Bathroom ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഇപ്പോൾ ഒരു വർഷമായി. ഈ ഒരു ഒരു വർഷം കൊണ്ട് നമുക്ക് ഈ ബാത്റൂമിൽ നല്ലതായിട്ട് തോന്നിയ കുറച്ച് കാര്യങ്ങളും നമുക്ക് കുറച്ചുകൂടി എങ്ങനെ നന്നാക്കാമായിരുന്നു, പിന്നെ ബാത്റൂമിൽ ഇപ്പോൾ നമുക്കുണ്ടാവുന്ന ബേസിക് ആയിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് എങ്ങനെ പരിഹരിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇതേ അളവിൽ തന്നെ രണ്ട് ബാത്റൂമും പിന്നെ നമ്മുടെ ഗോണിയുടെ താഴെ നമ്മളൊരു ചെറിയ ബാത്റൂമാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബാത്റൂമിൻ്റെ ഡിസൈനിങ്ങിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തിരിച്ചിട്ടുണ്ട്. നമ്മൾ വാതിൽ തുറന്ന് കയറി വരുമ്പോൾ തന്നെ നമ്മളിവിടെ ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനോട് ചേർന്നൊരു മിററും ഇവിടെ ചെറിയൊരു ലൈറ്റും കൊടുത്തിട്ടുണ്ട്. വാഷ് ബേസിൻ്റെ അടുത്ത് നമ്മളൊരു ഹാൻഡ് വാഷ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അടുത്തുള്ള പ്ലഗുകളുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ രണ്ട് സ്വിച്ചുകളാണ് കൊടുത്തിരിക്കുന്നത്. പ്ലഗിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷത്തെ നമ്മുടെ ഉപയോഗം കൊണ്ട് ഇവിടെ ഒരു പ്ലഗ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് യാതൊരു പോരായ്മയും തോന്നിയിട്ടില്ല. അതേപോലെ തന്നെ ഈ ഒരു ലൈറ്റ്, കാരണം നമ്മൾ ബാത്റൂമിലെ മെയിൻ ലൈറ്റ് ഇവിടെ കൊടുത്തത് കൊണ്ട് തന്നെ നമുക്ക് മുഖം കഴുകാനോ അങ്ങനെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വരുമ്പോൾ നമുക്ക് ഈ ഒരു ലൈറ്റ് ഓണാക്കേണ്ട ഒരു ആവശ്യമില്ല. ഇത് ഓണാക്കിയാൽ നല്ലതാണ്, പക്ഷേ നമുക്ക് ഈ ഒരു ലൈറ്റ് കൊണ്ട് തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും, അതായത് ഈ ഭാഗത്ത് തന്നെ ലൈറ്റ് വന്നതുകൊണ്ടാണ് നമുക്കിവിടെ മുഖം വാഷ് ചെയ്യാനോ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വരുമ്പോൾ നമുക്ക് സെപ്പറേറ്റ് ഈ ഒരു ലൈറ്റ് ഉപയോഗിക്കേണ്ട ആവശ്യം വരാറില്ല. നമ്മൾ പുറത്തുനിന്ന് സ്വിച്ച് ഇടുമ്പോൾ തന്നെ ഈ ഒരു ലൈറ്റ് ഓണാവും. അതേപോലെ തന്നെ നമ്മൾ അവിടെ കൊടുത്തിരിക്കുന്ന എക്സോസ്റ്റ് ഓൺ ആവാറുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്നത് ലൂക്കറിൻ്റെ എക്സോസ്റ്റാണ്. അപ്പോൾ അത് ചെറുതായിട്ട് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. കുറച്ചുകൂടി സൗണ്ട് കുറഞ്ഞൊരു എക്സോസ്റ്റ് ആയിരുന്നെങ്കിൽ നല്ലതാണെന്ന് നമുക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ നമ്മൾ കുളിക്കുന്ന സമയത്ത് നമുക്ക് ഡ്രസ്സ് മാറിയിടാനായിട്ട് നമ്മളൊരു ചെറിയൊരു മിനിമലായിട്ടുള്ളൊരു ഹാങ്കറാണ് കൊടുത്തത്. ഈ ഒരു ഹാങ്കറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ നമ്മൾ കുറേ സ്ഥലത്ത് പോയി അന്വേഷിച്ചിട്ട് വളരെ സ്ലീക്കായിട്ടുള്ളൊരു ഡിസൈനുള്ളൊരു ഹാങ്ങറാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ഡോറ് നമ്മൾ ഫൈബറിൻ്റെ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ പിന്നെ ഈ ഒരു ബാത്റൂമിൽ ഏറ്റവും നന്നായിട്ട് ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡ്രൈ ഏരിയനെ വെറ്റ് ഏരിയനെ നന്നായിട്ട് തിരിച്ചു. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ Bathroom ഉപയോഗിച്ചിട്ട് ഇപ്പോൾ ഒരു രണ്ട് മണിക്കൂറായി. നമുക്ക് ഏറ്റവും കൂടുതൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് ഈ ഒരു ഭാഗത്താണ്. കാരണം നമ്മൾ ഇവിടെ ഒരു ഏകദേശം രണ്ടിഞ്ച് താഴ്ചയിൽ നമ്മളൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ നിന്ന് കുളിക്കുമ്പോൾ വെള്ളം പുറത്തേക്ക് തെറിക്കാറില്ല. മിക്കവാറും നമ്മുടെ ബാത്റൂമിൽ ഈ ഒരു ഏരിയ നനഞ്ഞും കിടക്കും, ഈ ഒരു ഏരിയ നന്നായിട്ട് ഉണങ്ങിയും കിടക്കാറുണ്ട്. പിന്നെ ഒരു പ്രശ്നമായിട്ട് നമുക്ക് തോന്നിയ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷവർ ഇവിടെ വന്നതുകൊണ്ട് നമ്മുടെ ഈ ക്ലോസറ്റിനോട് ചേർന്നുള്ള ഈ ഒരു ഭാഗം, അതായത് ഈ ഒരു ടൈലിൻ്റെ ഭാഗത്ത് മിക്കവാറും വെള്ളം കെട്ടിക്കിടക്കാറുണ്ട്. നമ്മൾ കുളിക്കുമ്പോഴൊക്കെ ഷവർ ഓപ്പൺ ചെയ്യുമ്പോൾ ഈ ഒരു ഏരിയയിൽ, ഇത്രയും ഏരിയയിൽ വെള്ളം കെട്ടിക്കിടക്കാറുണ്ട്. അപ്പോൾ അതിനൊരു പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനൊരു ഗ്ലാസ് പാർട്ടീഷൻ ചെയ്യണമെന്നാണ് നമ്മൾ വിചാരിച്ച് വെച്ചേക്കണേ. വീട്ടിൽ കുട്ടികളുണ്ട്, അപ്പോൾ അവരിത് തട്ടി പൊട്ടുവോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നന്നായിട്ട് സ്റ്റഡി ചെയ്തതിന് ശേഷം പൈസയും കൂടി ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ മാറ്റി വെച്ചേക്കാണ്. എന്തൊക്കെയായാലും നമ്മൾ ഈ ഒരു അകലത്തിൽ ഒരു ഗ്ലാസ് പാർട്ടീഷൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വെള്ളം തെറിക്കാതിരിക്കും. അതിനുശേഷം ഇവിടേക്ക് വന്നു കഴിയുമ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്കൊരു ചെറിയൊരു ചവിട്ടിയും കൂടി ഇടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡ്രൈ ഏരിയ എപ്പോഴും നമുക്ക് ഡ്രൈ ആയിട്ടിരിക്കും. പിന്നെ നമ്മൾ ബാത്റൂമിൽ നന്നായിട്ട് നല്ലൊരു തീരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ചെയ്തിരിക്കുന്ന നീഷാണ്. ഈ നീഷിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ശരിക്കും ഇൻറ്റീരിയർ ഡിസൈനേഴ്സ് പറയുന്നത് ഇതൊരു ഡെക്കറേറ്റീവ് എലമെൻ്റ് ആണ്. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ലൈറ്റ് കൊടുക്കാറുണ്ട്, ഇവിടെ നമ്മൾ ചെറിയ ചെറിയ ഇൻറ്റീരിയർ പ്ലാന്റുകളൊക്കെ വയ്ക്കാറുണ്ട്. ഈ ഒരു നീഷ് നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ സോപ്പ്, ഷാമ്പു അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എടുത്തു വയ്ക്കാനാണ്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യാനും വളരെ എളുപ്പം. കാരണം നമ്മൾ കുളിക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തന്നെ കൈ കൊണ്ട് ഇങ്ങോട്ട് തുടച്ച് കഴിഞ്ഞാൽ ആ ഒരു വെള്ളമൊക്കെ പുറത്തേക്ക് ഇറങ്ങിപ്പോരും. ഈ ഒരു നീഷിനെ നമ്മൾ ഭംഗി കൂട്ടാനായിട്ട് നമ്മൾ സിൽവറിൻ്റെ ഒരു ഫ്രെയിം കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രെയിം നമ്മൾ ആ വീട് പണിയുന്ന സമയത്ത് നമ്മൾ കുറേ സ്ഥലത്ത് അന്വേഷിച്ച് നടന്നു. പക്ഷെ നമുക്ക് കിട്ടിയത് അങ്കമാലി ഗേലോഡിലാണ് നമുക്കിത് കിട്ടിയത്. ഇതിൻ്റെ സിൽവർ, ബ്രോൺസ് അങ്ങനെ കുറേ ഡിസൈനുകളുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഒരു ഗ്രേ കളറുമായിട്ട് മാച്ച് ചെയ്ത് പോണത് കൊണ്ട് തന്നെ നമ്മളൊരു സിൽവർ കളർ എടുത്തു. അതിൻ്റെ ഉള്ളിൽ നമ്മളൊരു നല്ലൊരു ഡിസൈനർ ടൈൽ, ഇതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ സ്പാർക്കിളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നല്ല ഭംഗിയായിട്ട് നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോഴും നല്ല ഭംഗിയായിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ലൈറ്റ് കൊടുക്കാമെന്ന് പലപ്പോഴും നമുക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ലൈറ്റ് ഇല്ലെങ്കിലും നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. പിന്നെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഈ നീഷ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ലെങ്ത്തിൽ കൊടുക്കാമായിരുന്നു. ഈ ഒരു ലെങ്ത്തിൽ കൊടുത്തിരുന്നെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ നല്ലൊരു നല്ലൊരു ഡിസൈനായിട്ട് മാറുകയാണ്. ഇതിപ്പോൾ ഇത് നമുക്ക് ഉപയോഗത്തിന് നമുക്ക് കൺവീനിയൻ്റ് ആണെന്നുണ്ടെങ്കിലും ഇതൊരു ഫുൾ ലെങ്ത്തിൽ കൊടുക്കാറുണ്ടെങ്കിൽ വളരെ നല്ലതായിരുന്നു. പിന്നെ നമ്മൾ Bathroom ഫിറ്റിങ്സ് ഒക്കെ ഉപയോഗിച്ചിരിക്കുന്നത് സൊമാനിയുടെ Bathroom ഫിറ്റിങ്സ് ആണ്. നമ്മുടെ ഒരു ക്ലോസറ്റ് ആണെങ്കിലും നമ്മൾ സൈഫോണിക് സൊമാനിയുടെ ഫ്രഞ്ച് കളക്ഷൻസിൽ പെട്ട എന്താ പറയുക ക്ലോസറ്റാണ് നമ്മൾ ഉപയോഗിച്ചത്. വാൾ മൗണ്ടഡ് നമുക്ക് ബാത്റൂമിന് സ്പേസ് ഉള്ളതുകൊണ്ട് നമ്മൾ വാൾ മൗണ്ടഡ് ഉപയോഗിച്ചില്ല. പിന്നെ ആ ഒരു സമയത്ത് നമ്മൾ കുറേ റിവ്യൂസും കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ വാൾ മൗണ്ട് കംപ്ലൈൻ്റ് ആവാറുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നേരത്തെ ഇവിടെ പൈപ്പ് ഇട്ട് പോയി. അതുകൊണ്ട് നമുക്ക് വാൾ മൗണ്ട് വയ്ക്കാൻ പറ്റിയില്ല. പക്ഷേ നമ്മുടെ ബാത്റൂമിന് നമുക്ക് സ്പേസ് ഉള്ളതുകൊണ്ട് വാൾ മൗണ്ട് ഉപയോഗിച്ചില്ലെങ്കിലും ഈ ഒരു Bathroom നമുക്ക് നല്ലൊരു സ്പേസ് ആയിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. പിന്നെ നിങ്ങൾ ചെറിയൊരു ബാത്റൂമാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാൾ മൗണ്ട് ക്ലോസറ്റ് മസ്റ്റായിട്ട് ഉപയോഗിക്കണം. കാരണം വാൾ മൗണ്ട് വരുമ്പോൾ ഇത്രയും ഭാഗം പുറത്തേക്ക് നിൽക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ Bathroom നല്ല വലിപ്പം തോന്നിക്കാൻ സഹായം ചെയ്യും. പിന്നെ ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന നമ്മുടെ ഈ വെള്ളം ഒഴുകി പോണതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഈ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാലുകൊണ്ട് തന്നെ നമുക്കിത് പുറത്തേക്ക് എടുക്കാം. പിന്നെ ഇത് ഇതിൻ്റെ ഈ ഭാഗത്തൊക്കെ എന്തെങ്കിലും അഴുക്ക് പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കുളിക്കുന്ന സമയത്തോ അല്ലാത്ത സമയത്തോ നമുക്ക് കാലുകൊണ്ട് തന്നെ ഇത് ക്ലീൻ ചെയ്തിട്ട് നമുക്കിതിങ്ങനെ ഇറക്കി വെക്കാം. അതിന് നമ്മൾ കൈ കൊണ്ട് അതെടുത്ത് പൊക്കാനോ എടുക്കാനോ തിരിക്കാനോ ഒന്നും നിൽക്കണ്ട. വളരെ എളുപ്പത്തിൽ നമുക്കിത് ക്ലീൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ നീളത്തിലൊരെണ്ണമുണ്ട്, അത് കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു. അത് വയ്ക്കണമെന്നും എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളിത് ഉപയോഗിച്ചതിന് ശേഷം ഒരു വർഷത്തെ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സിംഗിൾ ഇതാണ് നമുക്ക് ഏറ്റവും നല്ലത്. കാരണം നമുക്ക് ക്ലീൻ ചെയ്യാനും എല്ലാത്തിനും എളുപ്പം ഇത് തന്നെയാണ്. താഴത്തെ രണ്ട് ബാത്റൂമിൽ നമ്മൾ ഹീറ്റർ വെച്ചുകൊണ്ട് ഇവിടെ നമ്മൾ ഹീറ്റർ വച്ചിട്ടില്ല. പിന്നെ ഇതിൻ്റെ സ്റ്റോറേജും കാര്യങ്ങളും ക്ലീനിങ്ങിൻ്റെയൊക്കെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഇനി ഈ ഒരു ബക്കറ്റ് മാറ്റിയിട്ട് നമുക്കൊരു വേസ്റ്റ് ബിൻ വയ്ക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബാത്റൂമിൽ സോപ്പിൻ്റെ ചെറിയ ചെറിയ വേസ്റ്റുകളൊക്കെ വരുന്നത് നമ്മൾ ഈ ബക്കറ്റിലേക്ക് ഇട്ടിട്ട് നമ്മൾ പുറത്തു കൊണ്ടുപോയി കളയാണ് ചെയ്യണം. പിന്നെ ബാത്റൂമിന് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ ഇതിൻ്റെ ഉള്ളിലാണ് സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് നമ്മൾ താഴത്തേക്ക് മുട്ടിക്കാത്തത് കൊണ്ട് തന്നെ നമുക്കിതിൻ്റെ ഉള്ളിൽ Cleaning വളരെ എളുപ്പമാണ്. ഡബ്ല്യു പി സി ആയതുകൊണ്ട് തന്നെ ഇത് നനഞ്ഞാലോ അങ്ങനെ ഒന്നും പ്രശ്നമില്ല. കാരണം നമ്മളിതൊക്കെ ക്ലീൻ ചെയ്യണ സമയത്ത് ഇതൊക്കെ നനയാൻ സാധ്യതയുണ്ട്. നമുക്ക് Cleaning ഒരു പ്രശ്നമില്ല. നമ്മളിതുമ്പോൾ പി യു പെയിൻ്റാണ് അടിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ടോപ്പിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കിച്ചൺ കൗണ്ടർ ടോപ്പിന് ഗ്രാനൈറ്റ് ഇടുന്നപ്പോൾ ബാക്കി വന്ന പീസ് വെച്ചിട്ട് നമ്മൾ ഡബിൾ തിക്നെസ് ഇട്ടിട്ട് ഇങ്ങനെ ചെയ്തിരിക്കുകയാണ്. പിന്നെ ഈ ഗ്ലാസിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഗ്ലാസ് നമ്മൾ തന്നെ മേടിച്ച് അത് നമുക്കിങ്ങനെ ഊരി എടുക്കാൻ പറ്റും. ഇവിടെ നമ്മൾ രണ്ട് ഹുക്ക് ഇട്ടതിന് ശേഷം ഭിത്തിയിൽ സ്ക്രൂ ചെയ്ത് നമ്മൾ ഇത് പതിപ്പിച്ച് വെക്കുകയാണ് ചെയ്തത്. ഇതിന് നമ്മളൊരു ഫ്രെയിം കൊടുക്കുകയോ ഇതിൻ്റെ ചുറ്റും നമ്മൾ L E D strip light കൊടുക്കുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇത് നമ്മുടെ ബാത്റൂമിൻ്റെ നല്ലൊരു ഭംഗി കൊടുക്കുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന് നമുക്കൊരു ഫ്രെയിം ഇല്ല. അതുകൊണ്ട് തന്നെ ഇതൊരു എന്താ പറയുക ഒരു ഫ്ലോട്ടിങ് രീതിയിൽ നമ്മുടെ ബാത്റൂമിൽ നിൽക്കുന്നുണ്ട്. പിന്നെ വാഷ് ബേസിൻ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ഇത് വളരെ കോസ്റ്റ് കുറവാണ്, രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ താഴെ എങ്ങാണ്ടാണെന്നു ഇതിൻ്റെ. അപ്പോൾ ഇതിൻ്റെ ഒരു ഡിസൈൻ പാറ്റേണിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ക്വയർ ആയിട്ടുള്ളൊരു പ്ലേസിൽ റൗണ്ടായിട്ടുള്ള ഒരു വാഷ് ബേസിൻ വെച്ചിട്ട് അതുമേ സ്ക്വയർ ആയിട്ടുള്ളൊരു പൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഈ ഒരു പോർഷനും ഈ ഒരു പൈപ്പും സ്ക്വയർ ഡിസൈനാണ്. അതിനെ ബ്രേക്ക് ചെയ്യാനായിട്ട് നമ്മളൊരു റൗണ്ട് ഷേപ്പിലുള്ളൊരു വാഷ് ബേസിൻ കൊടുത്തു. അതിനോട് മാച്ച് ചെയ്യുന്ന രീതിയിൽ ഒരു വൈറ്റ് ക്ലോസറ്റ് കൊടുത്തു. പിന്നെ നമ്മൾ ഗ്രേ കളറ് ടൈലാണ് എടുത്തിരിക്കുന്നത്. ആ ഒരു ഗ്രേ കളർ ടൈലിനോട് മാച്ച് ചെയ്യുന്ന സിൽവർ Bathroom ഫിറ്റിങ്സ് ആണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ആ സിൽവറിനോട് ചേർന്ന് പോകത്തക്ക രീതിയിൽ നമ്മുടെ ഇവിടെ ഒരു ബോർഡറും കൂടി കൊടുത്തിട്ടുണ്ട്. ടൈലിനെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈലിനേക്കാളും കുറച്ച് ഡിസൈനിൽ നിന്ന്, അപ്പോൾ നമ്മൾ പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഡിസൈൻ മനസ്സിലാവില്ല, ചെറിയൊരു കളർ വ്യത്യാസമേ ഉള്ളൂ. ആ രീതിയിലുള്ള ടൈലാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു കളർ ടൈല് ഇങ്ങനെ വന്നിട്ട് നമ്മുടെ ഫ്ലോറിലേക്ക് ഇങ്ങനെ കിടക്കുന്നു. ഈ രണ്ട് ഭാഗത്ത് നമ്മൾ വേറൊരു കളറ്, അതിനോട് മാച്ച് ചെയ്യുന്ന സെയിം കളറ് ടൈല് തന്നെയാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ചെറിയൊരു ഡിസൈൻ വ്യത്യാസമേ ഉള്ളൂ. Bathroom ആയതുകൊണ്ട് നമ്മൾ ഫുള്ള് അപ്പോക്സി ഇട്ടാണ് വിരിച്ചിരിക്കുന്നത്. ബാക്കി വീടിൻ്റെ എല്ലാ ഭാഗത്തും നമ്മൾ അപ്പോക്സി ഇടാതെയാണ് ടൈൽ വിരിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ടൈലിൻ്റെ ഗ്രിപ്പിങ്ങിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ആവശ്യത്തിന് ഗ്രിപ്പ് തരുന്നുണ്ട്. പിന്നെ നമ്മളോട് പലരും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, നമ്മൾ ബാത്റൂമിൽ ഉപയോഗിക്കുമ്പോൾ ഗ്രിപ്പ് കൂടുതലുള്ള ടൈൽ ഉപയോഗിക്കണമെന്ന് നമ്മളോട് കുറേ പേര് ചോദിച്ചു തരും. അപ്പോൾ അതിന് ഈ ഒരു നമ്മുടെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ ഒരു ബാത്റൂമിന് നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത് ക്ലീനിങ്ങിനാണ്. അതായത് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കണം നമ്മുടെ Bathroom ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയും തിരിച്ചത്. ഇത് പ്രായമായ ആളുകൾക്ക് പറ്റുമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് കുറച്ചുകൂടി കൂടുതൽ ഗ്രിപ്പുള്ള ടൈലിടുന്നത് നല്ലതായിരിക്കും. പക്ഷേ നമ്മൾ ബാക്ക് ടു ഹോമുകാർ ഈ അടുത്ത് അവരുടെ ടൈലിൻ്റെ ക്ലീനിങ്ങിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു അവർ കൂടുതൽ ഗ്രിപ്പുള്ള ടൈൽ ഉപയോഗിച്ചപ്പോൾ അവർക്കിപ്പോൾ Cleaning ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ വീട്ടിൽ എന്ത് കാര്യം ചെയ്യേണ്ടതെന്നുണ്ടെങ്കിലും നമ്മുടെ വർക്ക് ലോഡ് കുറയ്ക്കുന്ന രീതിയിലായിരിക്കണം നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ പ്രായമായ ആളുകളുണ്ടാവാം, അവരൊക്കെ തെന്നി വീഴാതെ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്തരത്തിലുള്ളൊരു റബ്ബർ മാറ്റ് നമ്മുടെ ബാത്റൂമിൽ വിരിച്ചാൽ മതിയാകും. ഇതിപ്പോൾ ഞങ്ങൾ മേടിക്കാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വൈഫിൻ്റെ ഡെലിവറി കഴിഞ്ഞ് ഇപ്പോൾ എണ്ണ തേച്ച് കുളിക്കണം അങ്ങനെയുള്ള കാര്യങ്ങളുള്ളത് കൊണ്ട് സ്ലിപ്പാവാൻ സാധ്യതയുള്ളതുകൊണ്ട് നമ്മൾ ഇത്തരത്തിൽ രണ്ട് പീസ് മേടിച്ചിട്ട് ഇവിടെ ഇട്ട് കൊടുത്തു, ഇവിടെ ഇട്ട് കൊടുത്തു. പിന്നെ ഇതിൻ്റെ ക്ലീനിങ്ങിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ പുറത്ത് കൊണ്ടുപോയി ജസ്റ്റ് മോട്ടർ അടിച്ചൊന്ന് കഴുകി കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ അഴുക്കൊക്കെ പോവും. പിന്നെ ഇതിൻ്റെ റേറ്റിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആമസോണിൽ നിന്ന് മേടിച്ച് കഴിഞ്ഞപ്പോൾ ഇത്രയുള്ളൊരു പീസിന് അവർ എണ്ണൂറ് രൂപയാണ് നമുക്ക് ചാർജ് ചെയ്തത്. പക്ഷെ നമ്മൾ നമ്മുടെ നാട്ടിലിറങ്ങി ഈ കർട്ടൻ മെറ്റീരിയലൊക്കെ വിൽക്കണ കടയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്കൊരു ആയിരം രൂപയ്ക്ക് ഇത്രയുള്ള രണ്ട് പീസ് കിട്ടി. അതിങ്ങനെ ഇട്ടു ഇങ്ങനെ ഇട്ടു. അപ്പോൾ നമുക്ക് എണ്ണയൊക്കെ തേച്ച് കുളിക്കുമ്പോഴോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ലിപ്പും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ നിങ്ങൾക്ക് സ്ലിപ്പ് ചെയ്യുമോ എന്നുള്ള പേടിയൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ പ്രായമായ ആളുകളോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാണെന്നുണ്ടെങ്കിൽ ഒരു എണ്ണൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ളൊരു ഫ്ലോർ മാറ്റ് കിട്ടും. ഇത് വിരിച്ചിട്ടാൽ മതി. അപ്പോൾ നമുക്ക് ഇതിൽ നടക്കുമ്പോൾ സ്ലിപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഇനിയിപ്പോൾ നമുക്കത് ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതെടുത്ത് കളയുകയും ചെയ്യാം, നമ്മുടെ Cleaning എളുപ്പം. അപ്പോൾ ഗ്രിപ്പുള്ള ടൈല് മേടിക്കണോ വേണ്ടേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ കാലം വളരെ ബിസിയാണ്, നമ്മളെല്ലാവരും ജോലി തിരക്കുള്ള ആളുകളാണ്. അപ്പോൾ നമ്മളൊരു വീട് ക്ലീൻ ചെയ്ത് നമ്മുടെ ടൈം കളയാതെ നമുക്ക് ക്ലീനിങ്ങിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാം. ഇതേപോലെ സ്ലിപ്പ് ആവണ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഇഷ്ടംപോലെ വേറെ എന്തെങ്കിലുമൊക്കെ മെത്തേഡ് ഉണ്ടാവും. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഇത്തരത്തിൽ സ്ലിപ്പ് ആവാതിരിക്കാൻ എന്താ ചെയ്തതെന്നുള്ളത് കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഉപകാരമായിരിക്കും. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ ഒരു ഒരു വർഷം ഈ ഒരു Bathroom ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മനസ്സിലായ കാര്യങ്ങൾ. ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഉപയോഗിച്ചത് കൊണ്ടുണ്ടായ ഗുണങ്ങളും ദോഷങ്ങളും നമുക്ക് എന്തൊക്കെ നന്നാക്കാമായിരുന്നു എന്നൊക്കെ നമുക്ക് സമയം പോലെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാം. Thanks.